വർഷം മുഴുവൻ മാങ്ങ കിട്ടുക നമ്മുടെ മുറ്റത്തുള്ള മാവിൽ നിന്ന് വളരെ ആകർഷകവും സന്തോഷവുമായ ഒരു സംഭവമല്ലേ അത്. മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും മാങ്ങ കിട്ടുക എന്ന് പറയുന്നത്. അപ്പോൾ അതിനുള്ളൊരു സുപ്രധാനമായ മൂന്ന് വളങ്ങളാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അത് ഈ കാലഘട്ടത്തിന് ആവശ്യമാണ്. ഇപ്പോൾ പഴയ കാലത്തേക്കൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ മാവിനും പ്ലാവിനും ഒന്നും ആരും വളം ചെയ്യില്ല. ആവശ്യമുള്ളത് മതി, ഉണ്ടായിക്കോളും കുറച്ച്. അത് കഴിഞ്ഞ് പിന്നെ കൊടുത്താൽ കാശ് കിട്ടില്ല, ഒക്കെ ചീഞ്ഞു പോകുന്ന അവസ്ഥയാണ്. പക്ഷേ ഇന്ന് അങ്ങനെയല്ലല്ലോ. ഇന്ന് ജനപ്പെരുപ്പം കൂടി മാങ്ങ പുറത്ത് കൊടുത്താൽ നല്ല പൈസ കിട്ടും. ചക്കയും അതുപോലെ തന്നെയാണ്. അപ്പോൾ കൂടുതൽ വളങ്ങളിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. അതിന് നമുക്ക് വളരെ വില, വളരെ കോസ്റ്റ്ലി കോസ്റ്റ്ലി അല്ലാത്ത, ചിലവ് വളരെ കുറഞ്ഞ ഒരു വളം, മൂന്ന് വളമാണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത്. അതിപ്പോൾ ചെയ്യണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിറയെ മാങ്ങ കിട്ടും. മാങ്ങ ഉണ്ടായി കിടക്കുന്ന കാഴ്ച നമുക്കൊന്ന് കണ്ടിട്ട് ആ വളത്തിലേക്ക് വരാം. ഓക്കെ. അപ്പം ഞാൻ പറഞ്ഞാൽ വിശ്വാസമാണെങ്കിലും നിങ്ങൾക്ക് ഞാൻ സംശയം ദൂരീകരിക്കാൻ വേണ്ടി ഒരു കാര്യം കാണിച്ചു തരാം. ഇന്ന് ഡേറ്റ് പതിനാലാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനാല് വ്യാഴാഴ്ചയാണിന്ന്. ഇത് പറഞ്ഞത് നിങ്ങൾക്ക് സംശയങ്ങളുണ്ടാകാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. കഴിഞ്ഞ മെയ് മാസത്തിൽ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, അതായത് മാവിന് വളം ചെയ്യുന്നത്. നല്ല രീതിയിൽ വളം ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ മാവിൽ നിറയെ മാങ്ങയുണ്ടായി. അതായത് അതിന് കാ ഇല കാണാൻ പറ്റാത്ത മാതിരി വള ഇതുണ്ടായിരുന്നു മാങ്ങ. ഇതൊക്കെ തീർന്നു, മാങ്ങ മാങ്ങ തീരാറായി, ഒക്കെ പഴുത്തു തുടങ്ങി. അപ്പോൾ കണ്ണിമാങ്ങ പരുവത്തിൽ മുതൽ ചമ്മന്തി അരയ്ക്കാനൊക്കെ എടുത്തു തുടങ്ങി. പിന്നെ ആൾക്കാർക്കൊക്കെ പറിച്ചു കൊടുത്തു. ഇതിപ്പോൾ തീരുന്ന അവസ്ഥയാണ്. കണ്ടോ, അത് കിളി കൊത്തിയൊക്കെ ഇട്ടിട്ട് ഇട്ടിട്ടുണ്ട്. ഈ തീരുന്ന അവസ്ഥയിലും ഇത്രയും മാങ്ങയാണ്. എന്തുമാത്രം മാങ്ങയെന്ന് നോക്കിക്കേ. മുക്കാൽ ഭാഗം പറിച്ചു കഴിഞ്ഞു, ബാക്കിയുള്ള മാങ്ങയാണ് ഈ കാണുന്നത്. ഉള്ളിലേക്കൊക്കെ മാങ്ങ ഒരുപാട് കിടപ്പുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ ഇന്ന് പറയുന്നത് ഇത് പൂത്ത് വരാൻ വേണ്ടി ഒരു മരുന്നുണ്ട്. ആ മരുന്ന് ചെയ്യുന്നതാണ് ഇന്ന് ഈ വീഡിയോ. നിങ്ങൾക്കത് ഉപകാരപ്പെടും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടാഷും കാൽഷ്യവും ചേർന്നൊരു വളമാണ് കൊടുക്കുന്നത്.
ആ വളത്തെപ്പറ്റി പറയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെൽ ബട്ടണുണ്ട്, ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ താഴെ കുറച്ച് ഓപ്ഷൻ വരും, അതിൽ ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് എൻ്റെ വീഡിയോ നിങ്ങളുടെ കൈകളിലെത്തും. നമുക്ക് ആ വളത്തിലേക്ക് ഒന്ന് പോകാം. ഇത് ഉള്ളിത്തൊലി സിറപ്പ്. നമ്മുടെ ഉള്ളിയില്ലേ, ഉള്ളി ഉള്ളിയുടെ തൊലി സിറപ്പാക്കി വച്ചിരിക്കുന്നതാണ്. ഇത് സിറപ്പുണ്ടാക്കുന്ന വിധം ഞാൻ വേറെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് പറയുന്നില്ല. ആ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന് കാണുക. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഈ വെള്ളം ഒരു ലിറ്റർ എടുക്കണം. ഭയങ്കര എഫക്റ്റീവാണ്, കാരണം ഇത് മുഴുവൻ പൊട്ടാഷാണ്. ഇരുപത് ഗ്രാം എപ്സം സോൾട്ട് എടുക്കണം. ഈ എപ്സം സോൾട്ട് വിലക്കുറവാണ്, ഒരു കിലോയ്ക്ക് മുപ്പത് രൂപയേ ഉള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഇരുപത് ഗ്രാമുണ്ട്. മാവ് വലുതായതുകൊണ്ടാണ് ഇരുപത് എടുക്കുന്നത്. എപ്സം സോൾട്ട് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചെടി കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എപ്സം സോൾട്ട് ഇരുപത് ഗ്രാം എടുക്കുക. ഇതിന് മഗ്നീഷ്യം സൾഫേറ്റ് എന്നും പറയും. ഇത് ഓർഗാനിക്കാണ്, കെമിക്കലല്ല. ചെറിയ ചെടികൾക്കൊക്കെ രണ്ട് ഗ്രാമാണ് ഉപയോഗിക്കുന്നത്. ഇനി ഈ ഉള്ളിത്തോൽ സിറപ്പിലേക്ക് ഒരു ലിറ്റർ പച്ചവെള്ളവും ഒരു ലിറ്റർ കഞ്ഞിവെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ഈ എപ്സം സോൾട്ട് കൂടി ഇതിലേക്കിട്ട് ഇത് മൂന്നും കൂടി നമ്മുടെ ഉള്ളിത്തോലിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യണം. ഞാനിത് ഇടാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ മാവ് വെട്ടിക്കളയാൻ പോകുന്നു. ഞാൻ നേരത്തെ ഒന്ന് രണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ മാവ് അധിക കാലം നിൽക്കില്ല, ഇത് ഉടനെ വെട്ടുന്നു, വീട് പണിയുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ അതിൻ്റെ ചുവട്ടിൽ ഇത് ഒഴിച്ചു കഴിഞ്ഞാൽ വേസ്റ്റാവും. വേറെ അതിന് അതുപോലെ ഒഴിക്കാൻ പറ്റിയ മാവില്ല, ആകെയുള്ള കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ. അപ്പോൾ അത് കാരണം ഇത് കാണിക്കുന്നു നിങ്ങളെ, നിങ്ങളതുപോലെ ചെയ്യുക എന്നത് മാത്രമേ ഇപ്പോൾ പറയാൻ നിർവാഹമുള്ളൂ. കണ്ടോ, ഈ മാവ് നേരെ പെരയിലേക്ക്, പെരയുടെ മുകൾ മുകളിലേക്ക് ചെരിഞ്ഞാണ് പോകുന്നത്. അപ്പോൾ അത് താഴെയും പ്രശ്നമാണിത്. ഇപ്പം തന്നെ ഇതിൻ്റെ ഈ ഇത് വന്ന് തടി വന്ന് ഇതിൽ മുട്ടിയിട്ട് നമ്മുടെ ഈ കരിങ്കൽ ഭിത്തി കണ്ടോ, ഈ ഭിത്തി ഇപ്പം ഞെരിഞ്ഞ് ഇരിക്കുന്നു. ഇതിപ്പോൾ കുറച്ചും കൂടെ വലുത് വലിയ വലുതായി കഴിഞ്ഞാൽ ഈ ഭിത്തി തകരും. അപ്പോൾ എല്ലാം കൊണ്ടും ഇത് കട്ട് വെട്ടി മാറ്റിയാലേ പറ്റുള്ളൂ. കണ്ടോ, മിറ്റം അത്രയേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങൾ മാവിൻ്റെ ഒരു ചുവട്ടിൽ നിന്നൊരു മുക്കാൽ മീറ്റർ മാറി ഇതുപോലെ ഒരു കുഴിയെടുക്കുക.
മൂന്ന് സ്ഥലങ്ങളിലായിട്ട് മൂന്ന് കുഴിയെടുക്കുക. നമ്മൾ മിക്സ് ചെയ്ത ലായനി ഒരു ലിറ്റർ വീതം ഓരോ കുഴിയിലേക്കും ഒഴിക്കുക. ആ ഓരോ കുഴിയിലും രണ്ട് തുരുമ്പിച്ച കമ്പിയും കൂടെ ഒക്കെ എന്തെങ്കിലും ഇരുമ്പ് കഷ്ണം ആണിയോ എന്തെങ്കിലും മതി, തുരുമ്പിച്ചത് രണ്ടെണ്ണം കൂടി ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് വേണം ഈ ഒരു ലിറ്റർ ലായനി ഒഴിക്കാൻ. അങ്ങനെ മൂന്ന് കുഴിയിൽ ഒഴിക്കുക. മാവിൻ്റെയും പ്ലാവിൻ്റെയും ഒന്നും ചുവട് കിളയ്ക്കാൻ പറ്റില്ല, കാരണം വേരാണ്, വലിയ വേരാണ്. അപ്പോൾ നമ്മൾ അത്യാവശ്യമാണെങ്കിൽ ഇതിൽ കുറച്ച് എല്ലുപൊടിയൊക്കെ ചേർക്കാം. പിന്നെ മസ്റ്റായിട്ടും ചേർക്കേണ്ടത് അര കിലോ മുട്ടത്തോട് പൊടിച്ചതാണ്. കാൽഷ്യം റിച്ചാണ്. മറ്റേ ഉള്ളിത്തോലെന്ന് പറയുമ്പോൾ പൊട്ടാഷ്യം റിച്ചാണ്. അപ്പോൾ ഇത് ഒരു അര കിലോ പൊടി ഈ ഒരു അതുപോലെ തന്നെ ഒരു മുക്കാൽ മീറ്റർ മാറി ഇങ്ങനെ വിതറി ചുറ്റും വിതറി കൊടുക്കുക. മുട്ടത്തോട് പൊടിച്ചതായിരിക്കണം, എന്നാലേ അത് പെട്ടെന്ന് എഫക്റ്റീവ് ആവുള്ളൂ. എന്നിട്ട് പുതിയ മണ്ണ് വെട്ടി ഇട്ട് കൊടുക്കണം. ചുവട്ടിലെ മണ്ണ് ഇല്ലല്ലോ, തടമെടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് വേറെ മണ്ണ് വെട്ടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആറുമാസം കൂടുമ്പോൾ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ വർഷം മുഴുവൻ നമുക്ക് മാങ്ങ പറിക്കാം. പ്രത്യേകിച്ച് മൂവാണ്ടൻ മാവാണെങ്കിൽ ഉറപ്പാണ്, ഒരു വ്യത്യാസമില്ല. എല്ലാ ദിവസവും മാങ്ങ പറിച്ച് ഉപയോഗിക്കാം. ഈ മാവ് പ്ലാവ് എന്നൊക്കെ പറയുന്ന വലിയ ചെടികളാണെങ്കിലും വലിയ മരങ്ങളാണെങ്കിലും ഈ പി എച്ച് ലെവൽ ഇതിനും ബാധകമാണ്. മണ്ണിലെ പി എച്ചിൻ്റെ അളവ് കുറവാണെങ്കിൽ വിളവുണ്ടാവില്ല, എങ്ങനെയായാലും കുറയും. അതേതും വൃക്ഷമാണെങ്കിലും ഏത് ചെടിയാണെങ്കിലും അത് കറക്റ്റാണ്. പി എച്ച് ലെവൽ ശരിയല്ലെങ്കിൽ ഇത് സംഭവിക്കാം. അപ്പോൾ നിങ്ങൾക്ക് പി എച്ച് ലെവൽ ശരിയാക്കാൻ കുറച്ച് കുമ്മായം നേരത്തെ വിതറി കൊടുക്കുന്നത് നല്ലതാണ്. അത് വർഷത്തിൽ രണ്ട് തവണ അല്പം കുമ്മായം വിതറി കൊടുത്തു കഴിഞ്ഞാൽ പി എച്ച് ലെവൽ ശരിയായിട്ട് വരും. ഞാനിത് നേരത്തെ ചെയ്തു വച്ചിരുന്നതാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ചെയ്യാത്തത്. പിന്നെ എല്ലുപൊടിയുടെ കൂടെ നമുക്ക് കടലപ്പിണ്ണാക്ക് ഉണ്ടെങ്കിൽ ഒരു കിലോ ചേർക്കാം. ഒരു കിലോ എല്ലുപൊടി, ഒരു കിലോ കടലപ്പിണ്ണാക്ക് അത് ചേർത്ത് കൊടുക്കാം. പിന്നെ രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഒരു അൻപത് ഗ്രാം യൂറിയ ഒന്ന് വിതറി കൊടുക്കുന്നത് നല്ലതാണ്. അത് അൻപത് ഗ്രാമേ പാടുള്ളൂ, അതിൽ കൂടുതൽ പാടില്ല. കൂടുതലിട്ട് കഴിഞ്ഞാൽ മാവിൻ്റെ ഇലയ്ക്ക് വാട്ടം സംഭവിക്കും, പിന്നീട് മാവ് ഉണങ്ങിപ്പോകും. ഇതിപ്പോൾ ഇന്ന് വ്യാഴാഴ്ചയാണ്. ഈ ഞായറാഴ്ച അവർ വരും വെട്ടാൻ, മാവ് വെട്ടാൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു തവണ അവർ പറഞ്ഞിട്ട് അവർക്ക് വരാൻ പറ്റിയിരുന്നില്ല. എന്നിട്ട് അവർ വിളിച്ച് പറയായിരുന്നു അടുത്ത ആഴ്ച, അടുത്ത ഞായറാഴ്ച ഞങ്ങൾ ഉറപ്പായിട്ടും വരാം എന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്ഥിതിക്ക് ഇനി ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ വളം ചെയ്തിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് തോന്നും, എൻ്റെ പഴയ വീഡിയോ കണ്ടിരിക്കുന്നവർക്ക് തോന്നും ഒരു മൂന്നാല് മാസം മുമ്പ് ഞാൻ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞിരുന്നു. പക്ഷേ ഇതുവരെ വീട് പണി ശരിയായില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ കുറച്ച് തടസ്സങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് വന്നു. പഞ്ചായത്തിൻ്റെ എസ്റ്റിമേറ്റിൻ്റെ ഒന്നുമല്ല, മറ്റു കുറച്ച് തടസ്സങ്ങൾ വന്നിരുന്നു. അത് കാരണമാണ് അത് നീണ്ടുപോയത്. അപ്പോൾ ഇനിയിപ്പോൾ ഉടനെ ഏതായാലും പെരപണി ആരംഭിക്കാനുള്ള തീരുമാനത്തിലാണ്. അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you for watching.